നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ മാധ്യമ പ്രവർത്തകർക്കായി മാധ്യമ ശില്പശാല സംഘടിപ്പിച്ചു. മലപ്പുറം സൂര്യ റീജൻസി ഹാളിൽ നടന്ന ചടങ്ങ് കുടുംബശ്രീ ഗവേണിംഗ് ബോഡി എക്സിക്യൂട്ടീവ് അംഗമായ പി കെ സൈനബ ഉദ്ഘാടനം ചെയ്തു.
തന്നെ കുടുംബശ്രീ ഗവേണിംഗ് ബോഡിയും സർക്കാരുമൊക്കെ ആലോചിക്കുന്നത് 48 ലക്ഷം സ്ത്രീകൾ ഇപ്പോൾ കുടുംബശ്രീയിൽ 3 കോടിയിലധികം അതിനകത്ത് വരുന്ന 3 ലക്ഷത്തിലധികം വരുന്ന അയൽക്കൂട്ടങ്ങളിലൂടെ 48 ലക്ഷം സ്ത്രീകൾ ഇപ്പോൾ കുടുംബശ്രീയുടെ ഭാഗമാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ പുതിയ തലമുറയെ ഉൾക്കൊള്ളുന്നതിൻ്റെ ഭാഗമായി ഓക്സിലറി ഗ്രൂപ്പ് അടക്കം രൂപീകരിച്ച് അതിലും പുതിയ തലമുറയെ ഉൾക്കൊണ്ടുകൊണ്ട് അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയും അവർക്ക് പുതിയ ജീവിതമാർഗങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടിയും ഒക്കെയുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും സർക്കാർ ഇതിനെ സംബന്ധിച്ച് സമഗ്രമായ പരിശോധന നടത്തിക്കൊണ്ട് കൂടുതൽ ഇൻക്ലൂഷൻ നടത്തേണ്ടത്, അതിലേക്ക് കൂടുതൽ സ്ത്രീകളെ അണിനിരത്തേണ്ടത് ആവശ്യമാണ് എന്ന് കണ്ടുകൊണ്ട് തന്നെ ഈ വർഷം വീണ്ടും അതിനെ കൂടുതൽ ശാക്തീകരിക്കുന്നതിന് വേണ്ടി, കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി 50 ലക്ഷം സ്ത്രീകളെങ്കിലും അതിൻ്റെ അംഗങ്ങളാക്കി മാറ്റണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടി 50+ എന്നുള്ള ഒരു പുതിയ അജണ്ട തന്നെ അംഗീകരിച്ച് പുതിയ ആളുകളെയും കൊഴിഞ്ഞു പോയിട്ടുള്ള അയൽക്കൂട്ടങ്ങളെ പുനരുജ്ജീവിപ്പിച്ചുകൊണ്ടും അതുപോലെ തന്നെ പ്രത്യേകമായിട്ടുള്ള മേഖലകളെ കണ്ടെത്തിക്കൊണ്ട്, അത് തീരദേശ മേഖല, വനമേഖല, അതുപോലെയുള്ള മേഖലകളിൽ ആദിവാസികൾ ഉൾപ്പെടെയുള്ളവരുടെ മേഖലകളിലേക്കൊക്കെ കൂടുതൽ ദുർബലരായ ജനവിഭാഗങ്ങളിൽ പെട്ടിട്ടുള്ള സ്ത്രീകളെ അടക്കം ഉൾച്ചേർക്കുന്നതിന് വേണ്ടി കൂടിയാണ് പുതിയ തരത്തിലേക്കുള്ള ഈ 50+ എന്നുള്ള പദ്ധതിയിലേക്ക് കേരള സർക്കാർ മുന്നോട്ട് പോകാൻ വേണ്ടി ആലോചിച്ചിട്ടുള്ളത്.
കുടുംബശ്രീയുടെ പദ്ധതി പ്രവർത്തനങ്ങളെക്കുറിച്ച് ജില്ലയിലെ മാധ്യമങ്ങളെ ബോധവാന്മാരാക്കുക, ഓരോ പദ്ധതിയും എങ്ങനെ നടപ്പിലാക്കുന്നു എന്നതിനെക്കുറിച്ച് അവബോധം നൽകുക, കുടുംബശ്രീ ജില്ലാ മിഷനും മാധ്യമങ്ങളും തമ്മിലുള്ള ബന്ധം ദൃഢമാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ സംഘടിപ്പിച്ച പരിപാടിയിൽ മാധ്യമപ്രവർത്തകർക്കായി കുടുംബശ്രീ മിഷൻ പ്രവർത്തനങ്ങളെയും വിവിധ പദ്ധതികളെയും കുറിച്ച് ജില്ലാ മിഷൻ കോർഡിനേറ്റർ ബി സുരേഷ് കുമാർ ക്ലാസ് എടുത്തു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ബി സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ കെ മുഹമ്മദ്, കുടുംബശ്രീ മിഷൻ മുൻ ജില്ലാ കോർഡിനേറ്റർ ജാഫർ കെ കക്കൂത്ത് എന്നിവർ മുഖ്യാതിഥികളായി. കേരള പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന general secretary Suresh Edappal, press club secretary V P Nisar, PRD assistant editor I R Prasad, assistant ജില്ലാ മിഷൻ കോർഡിനേറ്റർ രഗീഷ്, ADM C Muhammad Aslam തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme 2025. Haya Golden Diamonds, Elankur.